Hi hello welcome back to my channel. അപ്പോൾ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലോട്ട് പോവുകയാണ്. ഞാൻ 2 വട്ടം പോയിട്ടുണ്ടെങ്കിലും അമ്പലം തുറന്ന് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മളെല്ലാവരും കൂടാണ് പോകുന്നത്. അച്ഛൻ ഇതുവരെയും അമ്പലത്തിൽ പോയിട്ടില്ല, അമ്മ പോയിട്ടുണ്ട്, ഏട്ടയി കുഞ്ഞുനാളിലെങ്ങാണ്ട് പോയിട്ടുണ്ട്. പിന്നെ നമ്മൾ അമ്പാടി ഒരു വട്ടം കണ്ട് പോയിട്ടുണ്ട്. അപ്പം പോകുന്ന വഴിക്ക് എല്ലാവർക്കും ചായ കുടിക്കണം എന്ന് പറഞ്ഞ് നിർത്തി. നമ്മളൊരു 6 മണിയൊക്കെ ആയപ്പോൾ ഇറങ്ങിയായിരുന്നു കേട്ടോ. അപ്പം ഈ കടയിലാണ്, ആ ഓപ്പോസിറ്റ് കാണുന്ന കടയിലാണ് നമ്മൾ കയറിയത്. അപ്പോൾ ചായയും കടിയും, പിന്നെ അമ്മ കാപ്പി കഴിക്കുന്ന, നമ്മളാരും കഴിക്കണ്ടെന്ന് വിചാരിച്ചാണ് പോയത്. പക്ഷെ അവിടെ ചെന്നപ്പം പിന്നെ അവിടെ അമ്പലത്തിൽ താമസം ഉണ്ടെങ്കിലോ എന്ന് വിചാരിച്ച് നമ്മൾ ഇവിടുന്ന് കാപ്പി കഴിച്ചിട്ട് പോയി കേട്ടോ. അപ്പം ഞാൻ ആദ്യമേ ചായയും ഒരു പരിപ്പ് വടയും കഴിച്ചിട്ടുണ്ടായിരുന്നു. നല്ലതായിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല ഫുഡാണ് അവിടുത്തെ, എല്ലാ ഫുഡും കൊള്ളാമായിരുന്നു. പിന്നെ നമ്മൾ ഇഡലിയും സാമ്പാറും പിന്നെ പൊന്നപ്പനും കൂടെ കൊടുക്കണമല്ലോ എന്ന് വെച്ചിട്ട് നമ്മളവിടുന്ന് എല്ലാവരും കാപ്പിയും കൂടെ കഴിച്ചിട്ടാണ് ഇറങ്ങിയത്. പൊന്നപ്പനെയും കൊണ്ട് പോയാൽ ടാസ്ക് ആയിരിക്കും എന്നാണ് ഞങ്ങൾ വിചാരിച്ചത്. പക്ഷെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അവൻ 1-2 വട്ടമൊക്കെ ഒന്ന് കരഞ്ഞുള്ളൂ. പിന്നെ പുള്ളി അങ്ങ് ഉറങ്ങിയായിരുന്നു. അങ്ങോട്ട് പോകുന്ന വഴിക്ക് ആദ്യം ഒന്ന് ഉറങ്ങി, പിന്നെ അവൻ പ്രശ്നമൊന്നുമില്ലായിരുന്നു. പിന്നെ അവിടെ ചെന്ന് ഒരു കമ്പൂട്ടായി കൊടുത്താൽ അവനെ നമുക്ക് കുറച്ച് നേരം ഒന്ന് സൈഡാക്കി വെക്കാൻ പ്രശ്നമില്ല. അവിടെ ചെന്നപ്പം നല്ല ക്യൂ ഉണ്ടായിരുന്നു അമ്പലത്തിൽ. അകത്ത് ആദ്യമേ 7 മണി തൊട്ട് 8 മണി വരെ ദർശനമേ ഉള്ളൂ. പിന്നെ അത് കഴിഞ്ഞാൽ 10 മണി തൊട്ടോ 9 മണി തൊട്ട് 10 മണി വരെ അങ്ങനെയൊക്കെയാണ് ടൈമിംഗ് ഉണ്ട്. പിന്നെ അവിടെ ചെന്ന് നല്ല ക്യൂ എന്ന് വെച്ചാൽ നല്ല ക്യൂ. ഇപ്പോഴൊന്നും കണ്ടിറങ്ങുമെന്ന് വിചാരിച്ചതല്ല, പക്ഷേ എങ്ങനെയൊക്കെയോ കയറി കണ്ട് അമ്മയും കുഞ്ഞും ആദ്യമേ പോയായിരുന്നു കേട്ടോ. അവർ കണ്ട് തൊഴുതിറങ്ങി. പിന്നെ അവരെ തപ്പി തിരഞ്ഞ് നടക്കലായിരുന്നു ഞങ്ങളുടെ പണി. കയറി അകത്ത് കയറി ഭഗവാനെ നല്ല രീതിയിൽ എന്ന് വെച്ചാൽ നല്ല രീതിയിൽ കണ്ട് നല്ലപോലെ ഒന്ന് സൂക്ഷിച്ച് നോക്കിയാണ് വിഗ്രഹം എനിക്കൊന്ന് മനസ്സിലായത്. എന്ന് വെച്ചാൽ ഞാൻ ആദ്യമായിട്ട് ഞാൻ അത്രയും ക്യൂരിയോസിറ്റിയോടെ കാണാൻ പോയതാണ്. ഇതിങ്ങനെ 3 ഡോറ് തുറന്നല്ലേ നമ്മൾ കാണുന്നത്. അപ്പം പറഞ്ഞ് കേട്ട് എനിക്കറിയാം. അപ്പം അതൊക്കെ വിചാരിച്ചാണ് പോയത്. എന്ന് വെച്ചാൽ നല്ലപോലെ അപ്പം അതുകൊണ്ട് ഭഗവാനെ കണ്ടു കേട്ടോ. എന്നിട്ട് അവിടെ നിന്ന് ഇറങ്ങിയിട്ട് കുറച്ച് ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞിട്ടാണ് ഇറങ്ങിയത്. പിന്നെ ഞങ്ങൾ നേരെ ആഴിമലയിലോട്ട് പോവുകയാണ്. അപ്പം നമ്മളാരും അവിടെയും പോയിട്ടില്ല, ഇതുവരെ വന്നതല്ലേ. അപ്പം എന്തായാലും അവിടെയും കൂടെ ഒന്ന് കയറി കണ്ടിട്ട് വരാമെന്ന് വെച്ചു. ഇപ്പം നല്ല റോഡാണ് കേട്ടോ, എന്നുവെച്ചാൽ സ്മൂത്തായിട്ടങ്ങ് പോയാൽ മതി. അങ്ങനെ വലിയ ട്രാഫിക്കൊന്നും ഉണ്ടായിരുന്നില്ല. അവിടെ ചെന്ന് ഇറങ്ങാൻ നേരം നല്ല മഴയായിരുന്നു. അതുകൊണ്ട് കുറച്ച് നേരം കാറിൽ ഇരുന്നിട്ടാണ് ഞങ്ങൾ പിന്നെ ഇറങ്ങിയത്. എന്ന് വെച്ചാൽ അടിപൊളി വ്യൂ അവിടുത്തെ. ആ കടലെന്ന് വെച്ചാൽ വെള്ളം നല്ല പോലെ കയറി കിടക്കുവാ. അവിടെ ഇറങ്ങാൻ പറ്റത്തില്ല. എന്ന് വെച്ചാൽ ഇത്രയും മഴയത്ത് എന്ന് നല്ല തിര അടിക്കുന്നുണ്ടായിരുന്നു. വിഗ്രഹമൊക്കെ കാണാൻ എന്തൊരു ഭംഗിയാണെന്നറിയാം അവിടെ. എന്ന് വെച്ചാൽ അത്രയ്ക്ക് നല്ല ആളുണ്ട് ആ മഴയത്ത്. പിന്നെ ഞായറാഴ്ചയും കൂടെ അല്ലായിരുന്നു, അതുകൊണ്ട് ഇഷ്ടംപോലെ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. കാണാനാണെങ്കിൽ ഒരുപാട്, എന്ന് വെച്ചാൽ നമ്മൾ കണ്ട് നിന്ന് പോകുന്ന കണക്കത്തൊരു സ്ഥലമാണ്. വിഗ്രഹം ഫോട്ടോ എടുക്കാൻ വിഗ്രഹം കിട്ടിയാൽ നമ്മളെ കിട്ടൂല, നമ്മളെ കിട്ടിയാൽ വിഗ്രഹം കിട്ടൂല. ആ ഒരു രീതിയിലായിരുന്നു ഞങ്ങളുടെ വീഡിയോ എടുപ്പും ഫോട്ടോഷൂട്ടും ഒക്കെ. പിന്നെ അവിടുന്ന് കുറച്ച് നേരം ഫോട്ടോയും വീഡിയോ ഒക്കെ ഒന്ന് എടുത്തിട്ട് ഞങ്ങൾ നേരെ അതിന് താഴെ നമുക്ക് ഇറങ്ങാൻ പറ്റും.
താഴെ നമുക്ക് കടൽ കാണാൻ പറ്റും. അങ്ങനെ കടൽ കാണാൻ വേണ്ടിയിട്ട് ഇവിടെ നിന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേന് ഉണ്ണിയപ്പമൊക്കെ വാങ്ങി കഴിച്ചിട്ട് ഞങ്ങൾ നേരെ കടലിൻ്റെ അങ്ങോട്ട് ഇറങ്ങിപ്പോയി. അപ്പോൾ അവിടെ നല്ല ഈ എന്താ പറയുന്ന നെല്ലിക്ക, മാങ്ങ, കൈതച്ചക്ക ഈ സാധനങ്ങളെല്ലാം ഉപ്പിലിട്ടതൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ മേടിച്ചില്ല. അവിടെ കടലിൻ്റെ അവിടെ ചെന്ന് നിന്ന് വെള്ളത്തിലിറങ്ങാൻ പറ്റത്തില്ല. പൊന്നപ്പന് നല്ല പേടിയാ കേട്ടോ. കടലിൻ്റെ സൗണ്ട് കേൾക്കുമ്പോഴേ പൊന്നപ്പന് പേടിയാ, അവൻ കരയും, അവൻ അതിൻ്റെ അടുത്തോട്ട് പോലും പോകത്തില്ല. പിന്നെ കുറച്ച് നേരം അവിടെ നിന്ന് വീഡിയോ ഒക്കെ എടുത്തിട്ട് നമ്മൾ നേരെ അവിടുന്ന് വിഴിഞ്ഞം പോയി കേട്ടോ. വിഴിഞ്ഞം fort കാണാനാണ് ഞങ്ങൾ പോയത്. വിഴിഞ്ഞത്ത് കാണാനുള്ള ഒരു ആകാംക്ഷയിലാണ് ഞങ്ങൾ വിഴിഞ്ഞം. അപ്പോൾ അവിടെ അടുത്ത് തന്നെയാണ് വിഴിഞ്ഞം പോകാൻ, 3 കിലോമീറ്റർ എന്തോ ഉള്ളൂ. പക്ഷെ അവിടെ ഫോട്ടോയും വീഡിയോ ഒന്നും അലൗഡ് അല്ല. അവിടെയും നല്ല വ്യൂ ആണ് കാണാൻ. അതും കുറച്ച് നേരം നിന്ന് അതും കണ്ടിട്ട് ഞങ്ങൾ വീണ്ടും തിരിച്ച് രാവിലെ കഴിച്ച അതേ കടയിൽ തന്നെ വന്നിട്ടാണ് ബിരിയാണി, ഞാനും അമ്പാടിയും ഏട്ടയും ബിരിയാണിയാണ് കഴിച്ചത്. അമ്മയും അച്ഛനും ഊണാ മേടിച്ചത്. അതിൻ്റെ കൂടെ ബീഫ് കറി ഉണ്ടായിരുന്നു. എല്ലാം നല്ലതായിരുന്നു കേട്ടോ. പിന്നെ പൊന്നപ്പന് കമ്പൂട്ടായും കൊടുത്ത് സൈഡാക്കി, അവൻ കുറച്ച് ചോറേ കഴിച്ചുള്ളൂ. പിന്നെ കുറച്ച് നേരം അവിടെ നിന്ന് പിന്നെ പൊന്നപ്പന് ഒരു പൈനാപ്പിൾ ജ്യൂസൊക്കെ മേടിച്ച് കൊടുത്തിട്ട് ഞങ്ങൾ നേരെ വന്ന് വണ്ടിയിൽ കയറി കുറച്ച് കഴിഞ്ഞപ്പോഴേ പിന്നെ ഭയങ്കര മഴയായിരുന്നു കേട്ടോ. നല്ല മഴയായിരുന്നു. അപ്പോൾ ഇന്നേക്ക് അത്രയേ ഉള്ളൂ. നല്ലൊരു ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. Okay, bye.